മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ നടനാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയോടുള്ളത് അതേ ഇഷ്ടം തന്നെയാണ് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തോടുമുള്ളത്. ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹത്തിന്റെ മകൾ ഭാഗ്യയുടെ വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. വലിയ ആർഭാടപൂർവ്വം തന്നെയാണ് വിവാഹത്തിന്റെ ഓരോ ചടങ്ങുകളും നടന്നത്. ഇതിലെല്ലാം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം അതിലെ താരപ്രഭ തന്നെയാണ്. കാരണം ഒരു സിനിമാ ലോകം മുഴുവൻ എത്തിയതുപോലെ അമ്മയുടെ മീറ്റിംഗ് ഒക്കെ നടക്കുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ ചടങ്ങുകളും നടന്നത്. തൃശ്ശൂരിലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന ഈ താലികെട്ടിന് നിരവധി പേരാണ് എത്തിയത്. മെഗാ സ്റ്റാറുകളും സൂപ്പർ സ്റ്റാറുകളും എന്തിന് പ്രധാനമന്ത്രി പോലും ആ ചടങ്ങിനെത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിലെല്ലാം ഉടനീളം, അതായത് സംഗീത് ചടങ്ങിൽ, വിവാഹ നിശ്ചയത്തിൽ, ഹൽദി, അങ്ങനെ മെഹന്തി ചടങ്ങ്, പിന്നീട് നടന്ന റിസപ്ഷനുകൾ, വിവാഹം, അങ്ങനെ എല്ലാത്തിലും താരമായി നിന്നൊരാളുണ്ട്. അതാണ് നടി വിന്ദുജ. നമുക്കറിയാം മിക്ക താരങ്ങളും ഒരേ ഒരു ഏരിയയിലായിരിക്കും താമസിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു വില്ല ഏരിയ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിലായിരിക്കും കുറേ പേരൊക്കെ ഓരോരോ ഫ്ലാറ്റിലായിരിക്കും താമസിക്കുന്നത്. എന്നാൽ അയൽക്കാരായിരിക്കും മിക്ക താരങ്ങളും. അങ്ങനെ സുരേഷ് ഗോപി അയൽക്കാരായിട്ടുള്ള ഒത്തിരി താരങ്ങളുണ്ട്. പലരും വന്ന് പറയുന്നത് ഞങ്ങൾ സുരേഷ് ഗോപിയുടെ അയൽക്കാരാണ്, ചേട്ടനെ പോലെയാണ്. അതിപ്പോൾ നടി ഭാമയാണെങ്കിലും സംയുക്ത മേനോനാണെങ്കിലും പാർവതിയാണെങ്കിലും അങ്ങനെ നോക്കിയാൽ എണ്ണമറ്റ നടിമാരാണ് എല്ലാവരും സുരേഷ് ഗോപി ഞങ്ങളുടെ വല്യേട്ടനാണ് എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നത്. അതുപോലെ ഈ ചടങ്ങിലെല്ലാം ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്ന നടിയാണ് നടി വിന്ദുജ. എൻ്റെ വല്യേട്ടന്റെ മോളുടെ കല്യാണമല്ലേ, ഞാൻ എങ്ങനെയാണ് ഇതിൽ നിൽക്കാതിരിക്കുന്നത് എന്നൊരു ചോദ്യവും ചിരിയുമായിട്ടാണ് നമ്മൾ ഉടനീളം എല്ലാ ചടങ്ങിലും ആ വീട്ടിലെ ഒരാളെ പോലെ നിന്ന ആളാണ് നടി വിന്ദുജ. എന്നാൽ ഈ വിവാഹത്തിന് പിന്നാലെ വലിയൊരു ദുഃഖവാർത്ത എത്തിയിരിക്കുകയാണ്. എന്താണ് ദുഃഖവാർത്ത എന്നല്ലേ? നടി വിന്ദുജയുടെ വീട്ടിലാണ് ഈ ദുഃഖവാർത്ത ഉണ്ടായിരിക്കുന്നത്. നടി വിന്ദുജയുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് സ്വന്തം വീട് തന്നെയാണ്. ആ വീട്ടിലാണ് ഇപ്പോൾ വലിയൊരു വലിയൊരു മരണം സംഭവിച്ചിരിക്കുന്നത്. ഒരു വലിയ വിയോഗം തന്നെയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. നടി വിന്ദുജ മേനോന്റെ അച്ഛൻ കെ പി വിശ്വനാഥ മേനോൻ നിര്യാതനായി എന്ന വാർത്തയാണ് എത്തുന്നത്. ശാസ്തമംഗലത്ത് മൂലയിൽ ലെയിൻ ഡി സെവൻറ്റീൻ കൃഷ്ണശ്രീയിലായിരുന്നു അദ്ദേഹം താമസിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. കലാമണ്ഡലം വിമല മേനോനാണ് ഭാര്യ. വിനോദ് കുമാർ, ജയകുമാർ എന്നിവരും മക്കളാണ്. ഡോക്ടർ രഞ്ജിത വിനോദ്, രാജേഷ് കുമാർ എന്നിവർ മരുമക്കളുമാണ്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ശാന്തി കവാടത്തിൽ സംസ്കാരം നടന്നു. സംഭവം അറിഞ്ഞ നിരവധി താരങ്ങളാണ് വിന്ദുജയുടെ വീട്ടിലേക്ക് എത്തിയത്. സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞ തിരക്കിൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും എത്തിയിട്ടില്ല. കാരണം വിവാഹത്തിന്റെ ചടങ്ങുകൾ ഇനിയും ബാക്കിയുണ്ട്. നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം മറുവീടുണ്ട്, പിന്നെ വിരുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് മരണ വീടുകൾ സന്ദർശിക്കാമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല.